ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രകടനം പ്രതിഷേധിച്ച് ബിജെപി കൂട്ടായ്മ.
DJ Amusement presents Onam Fair 2025. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി DJ Amusement.
Devaswom ഭൂമിയായ മാടായിപ്പാറയിൽ തിരുവോണ ദിവസം ജിഐഒ പ്രകടനം നടത്തിയത് ഓണം കലക്കാൻ വേണ്ടിയാണെന്ന് ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആരോപിച്ചു. പഴയങ്ങാടി പോലീസിന്റെയും ചിറക്കൽ കോവിലകം ദേവസ്വം അധികൃതരുടെയും അനുമതിയില്ലാതെ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മാടായിപ്പാറയിൽ പ്രകടനം നടത്തിയതിൽ പ്രതിഷേധിച്ച് ബിജെപി സംഘടിപ്പിച്ച കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അവർ ഏറെ പരിപാവനത്വം കൽപ്പിക്കുന്നതാണ് മാടായിപ്പാറ. ഈ മാടായിപ്പാറയെ മലീമസപ്പെടുത്താൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഇതിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. ഹൈക്കോടതി വിധിയുണ്ട്. നമ്മളൊക്കെ വളരെ ആരാധിച്ചു പോകുന്ന, ഏറെ പരിപാവനം കൽപ്പിക്കുന്ന മാടായിപ്പാറയിൽ മിനിഞ്ഞാന്ന് തിരുവോണ ദിവസം ഈ നാടിന്റെ സമാധാനം കെടുത്താൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി.
ബിജെപി മാടായി മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് വടക്കൻ അധ്യക്ഷനായി. സംസ്ഥാന സമിതി അംഗം സി നാരായണൻ, കോഴിക്കോട് മേഖലാ സെക്രട്ടറി ബാലകൃഷ്ണൻ പനക്കീൽ, നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് എ വി സനിൽ, ഗംഗാധരൻ കാളീശ്വരം, മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ടി മുരളി, മാടായി പ്രഭാരി അരുൺ തോമസ്, രമേശൻ ചെങ്കുനി എന്നിവർ പ്രസംഗിച്ചു. News bureau, Pazhayangadi.
DJ Amusement presents Onam Fair 2025. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി DJ amusement. കൂടാതെ ചൈനയിലും ദുബായിലും ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടവും. ഈ വിസ്മയ ലോകം ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. Open birds park, robotic dome, consumer stall, food court, കളിച്ചുല്ലസിക്കാൻ amusement park, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 8 മുതൽ സെപ്റ്റംബർ 21 വരെ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 മണി വരെയുമാണ് പ്രദർശന സമയം. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണാഘോഷം വിദേശയാത്ര പോകാതെ അവിടെയുള്ള ഫീലിൽ കണ്ണൂരിലാവട്ടെ.